ഈ മുഴുവൻ മണ്ഡലങ്ങളൊക്കെ സഞ്ചരിക്കുമ്പോൾ ഈ ഓരോ മണ്ഡലങ്ങളിലെ അഥവാ ഈ നാട് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നങ്ങളും അതൊക്കെ തന്നെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അതിൻ്റെ ഒരു പൊതുവായൊരു പ്രശ്നം. അപ്പോൾ ഇതിനൊരു പരിഹാരം വയ്ക്കാൻ എന്തെങ്കിലും കർമ്മ പദ്ധതികളോ അങ്ങനെ എന്തെങ്കിലും രൂപപ്പെടുത്താനൊരു സാധ്യതയുണ്ടോ CM?
അല്ല, നിങ്ങൾ യഥാർത്ഥ പ്രശ്നം കാണാതെയാണ് പോകുന്നത്. യഥാർത്ഥ പ്രശ്നം അതല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. യഥാർത്ഥ പ്രശ്നം നമ്മുടെ നാട് നേരിടുന്ന ഈ മുന്നോട്ട് പോക്കിന് തടസ്സം നിൽക്കുന്ന സമീപനമാണ്. ആ സമീപനം ചെറുതല്ല, ചെറിയ തോതിലല്ല നമ്മളെ ബാധിക്കുക. നമ്മുടെ 2023-24 സാമ്പത്തിക വർഷത്തേക്കുള്ളതോ അല്ലെങ്കിൽ 2026-നുള്ളിൽ ഉള്ളതോ മാത്രമായ പ്രശ്നമല്ല. ദശാബ്ദങ്ങൾ നീണ്ടു നിൽക്കത്തക്ക രീതിയിൽ കേരളത്തിൻ്റെ തകർച്ചയ്ക്കിടയാക്കുന്ന തടസ്സങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഒരു കണക്ക് ഞാൻ ഇപ്പം തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ 7 വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടിയിരുന്ന 1,07,500 കോടിയിൽ പരം രൂപയുടെ കുറവ് ഈ കേന്ദ്ര ഗവൺമെൻറ് സമീപനം കാരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അത്ര ഭീമമായ ഒരു കുറവ് നാടിന് സംഭവിച്ചാൽ നമുക്കെങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് പ്രശ്നം. അതിനുള്ള കൂട്ടായ്മയാണിത്. അതിൻ്റെ ഭാഗമായി ജനങ്ങളാകെ അണിചേരുകയാണ്. അതിനതിൻ്റേതായ ഫലമുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര ധനമന്ത്രി കേരളത്തിൽ വന്ന് തന്നെ ഇതിന് വിശദീകരണം കൊടുക്കാൻ തയ്യാറായി. വിശദീകരണം കൊടുത്തത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്. പക്ഷേ അവർ നിർബന്ധിതയായി ഇതിന് ഞങ്ങൾ കേരളത്തെ അവഗണിക്കുന്നില്ല എന്ന് പറയാനും അത് സ്ഥാപിക്കാൻ വേണ്ടി ചില വിശദീകരണം നൽകാനും അവർ നിർബന്ധിയായി. അത് നവകേരള സദസ്സിൻ്റെ വൻ ബഹുജന പങ്കാളിത്തത്തിൻ്റെ ഭാഗമായുള്ള വിജയമാണ് കാണിക്കുന്നത്. ഇതാണ് പ്രശ്നം. ഇതിനാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്. മറ്റ് നാടിൻ്റെ പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വിവിധ മേഖലകളിലുള്ള പരിപാടികൾ നമ്മൾ നടത്തിപ്പോകുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് തുടരും. പക്ഷേ അത്തരം പ്രശ്നങ്ങൾ തടയാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുണ്ടാകുന്നത്. അതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ട് ഈ പരിപാടിയിൽ ഊന്നുന്നത്.
CM, നമ്മളിപ്പോൾ കേന്ദ്രം കേരളത്തോട് കാട്ടുന്നത് ഒരു സാമ്പത്തികമായ വിവേചനം തന്നെയാണ്. ഈ പ്രശ്നം ജനസമക്ഷം എത്തിക്കുക അല്ലെങ്കിൽ കേന്ദ്രത്തിൽ എത്തിക്കാനായിട്ട് നമ്മൾ CPM അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഡൽഹിയിൽ സമരമൊക്കെ നടത്തുന്നു, അത് തീരുമാനിച്ചു. സർക്കാർ ഭരണ അല്ലെങ്കിൽ നിയമപരമായി നേരിടാൻ സുപ്രീം കോടതിയൊക്കെ സമീപിക്കുന്നു. പക്ഷെ കേന്ദ്ര സർക്കാരും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് ഇനി കേരളം മുന്നോട്ട് പോകുമോ? അങ്ങനെയാണോ CM വിചാരിക്കേണ്ടത്?
അല്ല, ഇതിന് പരിഹാരമായില്ലെങ്കിൽ പ്രതിസന്ധി തന്നെയാണല്ലോ ഉണ്ടാവുക. പക്ഷേ പരിഹാരമില്ലാതെ പോകാൻ കഴിയില്ല. ഒരു നാടിനെയും അങ്ങനെ അവഗണിച്ചു പോകാൻ പറ്റില്ല. ഇപ്പോൾ ഈ കാര്യത്തിൽ തന്നെ ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം ചില പ്രത്യേക നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതായി കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഒന്നിനും ഫലമുണ്ടാവില്ല എന്നുള്ളൊരു നിരാശ നമുക്കുണ്ടാകേണ്ടതില്ല. ഇത് അഭൂതപൂർവമായ ജനമുന്നേറ്റമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അത് ഏതൊരു ഗവൺമെൻറ്റും അതിനെക്കുറിച്ച് ചിന്തിക്കും. സ്വാഭാവികമായി അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് നിർബന്ധിതമാകും. അതോടൊപ്പം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നമ്മുടെ പരമോന്നത കോടതിയുടെ മുന്നിൽ നമ്മൾ പോയിട്ടുണ്ട്. അതിലും കേന്ദ്ര ഗവൺമെൻറ് ചില നിലപാടുകൾ വ്യക്തമാക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ഫെഡറൽ തത്വത്തിൻ്റെ ലംഘനം, സംസ്ഥാനത്തിനുള്ള അധികാരം കവരൽ, ഭരണഘടനാ പ്രകാരം ഉള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ ഭരണഘടനാ വിരുദ്ധമായ നടപടി കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നു. അത്തരം കാര്യങ്ങളാണ് നമ്മൾ ചോദ്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെല്ലാം നല്ല ഫലം സൃഷ്ടിക്കാനാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സിമി, യാത്രയിൽ ഒരിടത്ത് പോലും രാഷ്ട്രീയം പറയില്ല, അതിൻ്റെ ഒരു സാഹചര്യം ഇല്ല എന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിലും കൂടുതലും രാഷ്ട്രീയം പറയേണ്ടി വന്നൊരു സാഹചര്യം. അതായത് ഈ ഒരു ഭാഗത്ത് ഗവർണറും മറുഭാഗത്ത് പ്രതിപക്ഷവും ഒരേപോലെ, പ്രതിപക്ഷ നേതാവുമൊക്കെ ഒരേപോലെ നിന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും രാഷ്ട്രീയമൊക്കെ പറയേണ്ടി വന്നു. ഈ രണ്ടുപേരും, ഗവർണറും പ്രതിപക്ഷവും വലിയ രീതിയിൽ ഇങ്ങനെ നിന്നപ്പോൾ, അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നപ്പോൾ ഈ യാത്രയുടെയൊക്കെ ഒരു ശോഭ കെടുത്തിയോ CM?
യാത്രയുടെ ഷോ ഒരു തരത്തിലും കേട്ടിട്ടില്ല. അന്നേരം കൂടുതൽ ജനങ്ങൾ ഇതിൻ്റെ ഭാഗമാകുന്നതാണ് കണ്ടത്. നമ്മൾ കാണേണ്ടത് ജനങ്ങളുടെ പ്രതികരണമാണ്. ജനങ്ങളുടെ പ്രതികരണം വലിയ തോതിൽ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് വന്നിട്ടുള്ളത്. എല്ലായിടത്തും ആ തരത്തിലാണ്. കേരളത്തിലെ ഒരു മണ്ഡലം എടുത്താലും അതിലൊരു വ്യത്യാസമെന്ന് പറയാനില്ല. ഏതെങ്കിലും ഒരിടത്ത് കുറവ് വന്നുപോയി എന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. എല്ലായിടവും ഒരേപോലെ ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. വല്ലാത്തൊരു വികാരമാണ്. നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, ഈ ഓരോ വീട്ടിൻ്റെയും മുന്നിൽ ആളുകൾ ഇറങ്ങി നിൽക്കുകയല്ലേ? ആ വീട്ടിൻ്റെ മുന്നിൽ ഇറങ്ങി നിൽക്കുന്ന ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടല്ല അത്. അപ്പോൾ സാധാരണ നിലയ്ക്ക് ഈ യാത്രയെ അഭിവാദ്യം ചെയ്യുക, അതിന് പിന്തുണ നൽകുക, ആശീർവദിക്കുക, ഇത്തരമൊരു ചിന്തയോടെയാണ് ഓരോ കടയുടെ മുന്നിൽ, ഓരോ വീടിൻ്റെ മുന്നിൽ, ഓരോ കവലയിൽ എല്ലാം ആളുകൾ തടിച്ചു കൂടുന്നത്. അത് സാധാരണ ഒരു ഓർഗനൈസ്ഡ് രീതിയല്ലല്ലോ. എന്നാൽ പിന്നെ പൊതുവേദിയിൽ പതിനായിരങ്ങൾ അവിടെ എത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ഘട്ടത്തിലും ഇതൊരു പുറകോട്ട് പോയ അവസ്ഥ ഉണ്ടായിട്ടേയില്ല.